ആ സ്ത്രീ ആരാണെന്ന് എനിക്കറിയില്ല. പക്ഷേ ഒരു കാര്യം ഉറപ്പാ, ആ സ്ത്രീയാ എന്റെ കൈ തല്ലി ഒടിച്ചത്.
എന്റെ പൊന്നുമോളെ ഇല്ലാതാക്കാൻ ശ്രമിച്ച ആ സ്ത്രീ ആരാണെന്ന് ഞാൻ ചന്ദ്രനോട് ചോദിക്കുന്നുണ്ട്. അയാളെ കൊണ്ട് പറയിപ്പിക്കും ഞാൻ. അവൾ ആരായാലും ആ സ്ത്രീയുടെ കുലം തന്നെ നശിപ്പിച്ചു കളയും.
കലയും ആപത്തിലൊന്നും ചെന്ന് ചാടരുത്. ഇത്തരം ആളുകൾക്ക് മനസാക്ഷി എന്നൊന്നില്ല. ആരാധ്യയുടെ കൈക്ക് നേരെ പ്രയോഗിച്ച ആയുധം അമ്മയുടെ തലയ്ക്ക് നേരെ പ്രയോഗിക്കാൻ അവൾ മടിക്കില്ല.
ഒരുപക്ഷെ നിങ്ങളുടെ അച്ഛന്റെ പുതിയ ഇഷ്ടക്കാരിയായിരിക്കും അവള്. ആ സ്ത്രീ എന്നെ കൊല്ലുന്നെങ്കിൽ കൊന്നോട്ടെ, എന്റെ ഈ മക്കള് വെറുതെ വിട്ടാ മാത്രം മതി.
കലയമ്മ സങ്കടപ്പെടാതെ, അവരാരായാലും നമ്മൾ ഒറ്റക്കെട്ടായി നേരിടണം. അല്ലാതെ കലയമ്മ ഒറ്റയ്ക്ക് പോയി ആപത്തി ചാടണ്ട.
അതെ, അത് തന്നെയാ എന്റെ ശരിയായ വഴി. ആതിരയുടെ വീഡിയോ കോളാണല്ലോ.
അവള് എന്ത് മണ്ടത്തരയെ കാണിക്കുന്നേ? പോലീസ് അക്കാഡമിയിലെ കാര്യങ്ങൾ അവൾ ഉദ്ദേശിക്കുന്നതിനേക്കാൾ സ്ട്രിക്റ്റ് ആണ്. ആദ്യ ദിവസം തന്നെ റൂൾസ് തെറ്റിക്കാനാണ് അവളുടെ ഭാവം.
പാവം, സങ്കടം കൊണ്ട് വിളിക്കുന്നതാ. നമുക്ക് അറ്റൻഡ് ചെയ്യാം. നീ അവളെ വഴക്കൊന്നും പറയരുത്. മോളെ,
അമൃതേച്ചി എവിടെയാ?
ഹോസ്പിറ്റലാ മോളെ.
ആരാധ്യക്ക് എങ്ങനെയുണ്ട് ചേച്ചി?
കുഴപ്പമില്ല, ഭേദായി വരുന്നു.
എല്ലാരും ഉണ്ടോ അവിടെ?
ഉം അഖിലയും അനഘയും കലേമയും ഒക്കെ ഉണ്ട്. ദാ ഞാൻ കലേമയ്ക്ക് കൊടുക്കാം. ഉം.
ആ കലേമ എപ്പ എത്തി?
ഞാൻ വന്നിട്ട് കുറച്ചു നേരം ആയി മോളെ. വീട്ടിലിരുന്നിട്ട് ഇരിപ്പുറയ്ക്കണ്ടേ? ആരാധ്യമോളുടെ ഈ അവസ്ഥ ഓർക്കുമ്പോ എനിക്ക് ഒരു സമാധാനവും കിട്ടുന്നില്ല. നിങ്ങളുടെ അച്ഛനെന്ന് പറയുന്ന ആ പരമദുഷ്ടൻ ഇങ്ങനെ ഒരു കടുംകൈ ചെയ്തു കളയുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചതല്ല. നിങ്ങൾ ആരും വിഷമിക്കണ്ട. ഇനി മേലിൽ അയാൾ ഇതുപോലെ തെമ്മാടിത്തരം കാണിക്കാതെ ഈ അമ്മ നോക്കിക്കോളാം.
അതോർത്ത് കലേമ സങ്കടപ്പെടണ്ട. സ്വന്തം മക്കളോട് ഈ ക്രൂരത കാണിച്ച അയാൾക്കുള്ള ശിക്ഷ ഞാൻ തന്നെ വാങ്ങിക്കൊടുത്തോളാം. പക്ഷേ ആ ദ്രോഹം ചെയ്തത് അയാൾ മാത്രമല്ല, അത് ഞങ്ങൾക്ക് മനസ്സിലായി. അയാളുടെ കൂടെ ഒരു സ്ത്രീയും ഉണ്ടായിരുന്നു.
ആരാധ്യയുടെ കൈയടിച്ച് തകർത്തത് ഒരു സ്ത്രീയാ. അവരുടെ ശബ്ദം ഞങ്ങൾ വ്യക്തമായിട്ട് കേട്ടതാ. അവരെയും വെറുതെ വിടാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. ട്രെയിനിങ് പൂർത്തിയാക്കി എസ് I ആയി ചാർജ് എടുത്താ ഞാൻ ആദ്യം ചെയ്യാൻ പോകുന്നത് ആ സ്ത്രീയെ കണ്ടെത്തി അവരുടെ കയ്യിൽ വിലങ്ങ് വെക്കാന്നുള്ളതാ.
പോസ്റ്റിംഗ് ആവുമ്പോ എവിടെ ഏത് സ്റ്റേഷനിലാന്നൊക്കെ എങ്ങനെ അറിയാം? അതുകൊണ്ട് ഇതൊക്കെ മനസ്സിൽ നിന്ന് കളഞ്ഞ് ട്രെയിനിങ്ങിൽ ശ്രദ്ധ കൊടുക്ക്.
എന്തായാലും നീ ആദ്യമായിട്ട് യൂണിഫോം ഇട്ട് ചാർജ് എടുക്കുന്നത് നമ്മുടെ സ്റ്റേഷനിൽ തന്നെ ആവണമെന്നാ ഈ അമ്മയുടെ ആഗ്രഹം. എന്നിട്ട് വേണം എന്റെ മോളാണ് സ്ഥലം എസ് ഐ എന്ന് എനിക്ക് അഭിമാനത്തോടെ പറഞ്ഞു നടക്കാൻ.
കലേമയുടെ നാവ് പൊന്നായിരിക്കട്ടെ.
ആ ഫോണൊന്ന് ആരാധ്യക്ക് കൊടുത്തേ ചേച്ചി.
ഉം. ദാ മോളെ.
ആ ആതിര, എന്തായി? എന്നെ ഇവിടെ ആക്കിയിട്ട് അബേട്ടൻ തിരികെ പോന്നിട്ടുണ്ട്. നിന്നെ ഒത്തിരി മിസ് ചെയ്യുന്നുണ്ട്. ഇപ്പൊ വേറെ ഒന്നും ആലോചിക്കണ്ട, ട്രെയിനിങ്ങിൽ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്താൽ മതിയെന്ന് അമൃതേച്ചി പറഞ്ഞില്ലേ? കഴിഞ്ഞതൊന്നും ഓർക്കാതിരിക്കാൻ എനിക്ക് പറ്റില്ല. സത്യം പറഞ്ഞ എന്റെ എനർജി ആ ഓർമ്മകളാ. ട്രെയിനിങ് കഴിഞ്ഞ് ഞാനൊന്ന് ചാർജ് എടുക്കട്ടെ. അത് കഴിഞ്ഞ നമ്മുടെ അച്ഛനെന്ന് പറയുന്ന ആളെ ഞാനൊന്ന് കാണുന്നുണ്ട്.
Flowers ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. Flowers comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.